എറിയാട് എ ഐ എം യു പി സ്കൂളിൽ ഫുഡ് ഫെസ്റ്റും യെല്ലോ ഡേയും സംഘടിപ്പിച്ചു. എറിയാട് എ ഐ എം ഐ യു പി സ്കൂളിൽ ഫുഡ് ഫെസ്റ്റും പ്രീ പ്രൈമറി തലത്തിൽ യെല്ലോ ഡേയും സംഘടിപ്പിച്ചു. ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം റീന ടീച്ചർ നിർവഹിച്ചു.
കുട്ടികളെ ഭക്ഷണത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഭക്ഷണം പാഴാക്കരുത്. ആ ഉദ്ദേശം വെച്ചിട്ട് വേണം നമ്മൾ ഈ ഫുഡ് ഫെസ്റ്റ് നടത്തുന്നത്.
സാമൂഹ്യശാസ്ത്ര അധ്യാപകൻ തഹസിൽ മാസ്റ്റർ മുഖ്യ സംഘാടകനായിരുന്നു.
സാമൂഹ്യശാസ്ത്രം രണ്ടാം അധ്യായമായ ഫുഡ് ആൻഡ് ഹ്യൂമൻ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംഘടിപ്പിച്ചതാണ് ഈ ഒരു ഫുഡ് ഫെസ്റ്റിവൽ. രണ്ടാം അധ്യായം നമ്മൾക്ക് അതിലേക്ക് കടന്നു ചെന്നപ്പോൾ ആദ്യം ചെന്നപ്പെട്ടത് ഒരു കാട്ടിലേക്കാണല്ലേ?
സാമൂഹ്യശാസ്ത്ര അധ്യായവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഫുഡ് ഫെസ്റ്റിൽ ആരോഗ്യകരമായ ഭക്ഷണത്തെക്കുറിച്ചും ഭക്ഷണത്തിനെ ബഹുമാനിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും ഭക്ഷണം വേസ്റ്റാക്കി കളയരുതെന്നും കുട്ടികൾക്ക് അധ്യാപകൻ പറഞ്ഞുകൊടുത്തു. പ്രീ പ്രൈമറി തലത്തിൽ സംഘടിപ്പിച്ച യെല്ലോ ഡേയിൽ സജിത ടീച്ചർ സ്വാഗതം പറഞ്ഞു. മാനേജർ പ്രൊഫസർ ടി ഇ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ HM T K mini teacher ഉദ്ഘാടനം ചെയ്തു. നിറങ്ങളെക്കുറിച്ചുള്ള അവബോധം കുട്ടികളിൽ ഉണർത്തുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയിൽ മഞ്ഞ വസ്ത്രധാരികളായി സ്കൂൾ അങ്കണത്തിലേക്ക് പ്രവേശിച്ച കുരുന്നുകൾ അത്യാകർഷകമായിരുന്നു.
Yellow, yellow, Y E L L O W. Yellow, yellow, Y E L L O W. Yellow sun and banana too. Y E L L O W. Yellow sun and banana too. Y E L L O W. Yellow, yellow, Y E L L O W. Yellow, yellow, Y E L L O W.
Yellow, yellow color, see what's there, yellow in color. Lemon.
Yellow chick back
Yellow
in the barnyard.
In the barnyard. Yellow chick back, yellow corn, yellow.